അല്ലേ? വേറെ എവിടെ വേണമെങ്കിൽ ചെയ്യാല്ലേ?
ഇതിന്റെ രണ്ട് സൈസിലുണ്ട്. ഗൗണായിട്ട് വരുന്നത് നമ്മള് ജീനൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ളത്. ഹലോ.
സുന്ദരത്തിന് സുന്ദരൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇത് എന്റെ സൈസില്ല, അതാ പ്രശ്നം. ഒരു ഫോട്ടോ എടുത്താ ആ.
ഹായ് ഡിയേഴ്സ്, നല്ലൊരു അടിപൊളി വുമൺസിൻ്റെ ഡ്രസ്സിൻ്റെ ഷോപ്പ് പരിചയപ്പെട്ടാലോ. ഞാനൊരു ദിവസം തളിപ്പറമ്പ് ഇതിലേ കൂടി പോകുമ്പോൾ ഈ ഷോപ്പ് കണ്ടിട്ടുണ്ടായിന്. ഇത് കണ്ടപ്പോൾ പുറത്തുനിന്ന് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച്. ഇത് സ്ഥലം വരുന്നത് തളിപ്പറമ്പ് കാക്കത്തോട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അതിൻ്റെ മുതലാളിയുണ്ട് ഇവിടെ, അവരോട് കാര്യങ്ങൾ ചോദിച്ചു.
ഇത് നല്ലൊരു ഷോപ്പായിട്ട് തോന്നുന്നു വെസ്റ്റേൺ വിയേഴ്സിന്റെ. നമ്മൾക്കിപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ എല്ലാ കളക്ഷൻസും എന്താ പറയണ്ട, ഒന്നിനൊന്ന് മെച്ചായിട്ടാണ് തോന്നുന്നത്.
അതെ,
എല്ലാം നല്ല. അപ്പോൾ ഇത് എ- എത്രയായി നിങ്ങൾ തുടങ്ങിയിട്ട്?
ഒരു ടെൻ ഡേയ്സ് ആയി തുടങ്ങിയിട്ട്.
ആ, അപ്പോൾ ഇങ്ങനെ ഒരു ഈ വെസ്റ്റേൺ വിയേഴ്സ് മാത്രം ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു ഐഡിയ?
അഫോർഡബിൾ ആണ് ഒന്നാമത്, എല്ലാം അഫോർഡബിൾ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ ആ പിന്നെ ഇപ്പം കൂടുതൽ ആൾക്കാർ ഇങ്ങനത്തെ വെസ്റ്റേൺ വിയേഴ്സ് ആണല്ലോ.
ആ, ആണല്ലോ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട്.
ആ, അതുകൊണ്ട് ഒക്കെ തൊള്ളായിരം, ആയിരത്തി ഒരുന്നൂറ് അങ്ങനെയൊക്കെ വാങ്ങുന്ന പാൻറ്റൊക്കെ ആണെങ്കിൽ ഇവിടെ റേറ്റ് നല്ല കമ്മിയായിട്ട് തന്നെയാണ് തോന്നുന്നത്.
അപ്പോൾ
നം- നല്ല എല്ലാ സെലക്ഷൻസും നല്ല സെലക്ഷൻസും ഉണ്ട്. ഇവിടെ വന്നാൽ എന്തായാലും നമ്മൾക്ക് ഏതെങ്കിലും ഒന്ന് എ- എടുക്കാൻ തോന്നും. നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ വരുവാണെങ്കിൽ തന്നെ നമ്മൾക്ക് കൂടി അവർ എടുത്തത് കൂടാണ്ട് പിന്നെ അവരെടുക്കുന്ന കണ്ടിട്ട് ഇവിടുത്തെ കളക്ഷൻസ് കണ്ടിട്ട് നമുക്കും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് തോന്നും. അത്രക്കും നല്ല കളക്ഷൻസ് ആണ് ഞാനിപ്പം നോക്കുമ്പോൾ ഇവിടെ കാണുന്നത്. അപ്പൊ ഇന്ന് ഏതായാലും എനിക്കും ഏഹ്, രണ്ട് പാൻറ്റൊക്കെ വേണം. അപ്പൊ ഇത് ഏതൊക്കെ എനിക്ക് വേണ്ടതെന്ന് നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ ഷോപ്പും ഇതിലത്തെ ഡ്രസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അവരെയും കൂട്ടി ഇവിടെ പോയി ഒന്ന് വാങ്ങിച്ചു നോക്കേട്ടോ. ഒരിക്കൽ നിങ്ങളിവിടെ പോയി ഡ്രസ്സ് എടുത്താൽ പിന്നെ ഇനി ഡ്രസ്സ് എടുക്കണം എന്നുള്ള ഇത് ആവശ്യം നമുക്ക് മനസ്സിൽ വരുമ്പോൾ ഫസ്റ്റ് ഈ ഷോപ്പേ നമ്മളെ മനസ്സിൽ വരും കേട്ടോ. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് ഇവിടെ എല്ലാം ഉള്ളത്. എല്ലാം നല്ല സെലക്ഷൻസാണ് അവർ പർച്ചേസ് ചെയ്ത് കൊണ്ടുവച്ചിട്ടുള്ളത്. കസ്റ്റമേഴ്സിൻ്റെ ഒരു താല്പര്യങ്ങളും ഐഡിയക്കും അനുസരിച്ചുള്ള ഡ്രസ്സുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ വെറുതെ കുറേ ഡ്രസ്സ് വാരി വലിച്ചിട്ടിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. ഇവരെല്ലാം ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് എടുക്കാനും പറ്റും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ കണ്ടമാനം ഡ്രസ്സ് അങ്ങ് കൊണ്ട് നിറക്കുകയല്ല ചെയ്തത്. ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും മോഡലുള്ളത് അങ്ങനെ എന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ, ആ കസ്റ്റമർക്ക് എങ്ങനെയായിരിക്കും വേണ്ടത്, എന്തൊക്കെയായിരിക്കും അവരെ ആഗ്രഹം, ആ ഒരു ലെവലിലാണ് ഇവർ പർച്ചേസ് ചെയ്ത് ഈ ഷോപ്പിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോഴുണ്ട് നമുക്കും പെട്ടെന്ന് എല്ലാം എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതാ എൻ്റെ കൂടെ വന്ന സുഹൃത്താ, അവർ എൻ്റെ ഞാൻ വിളിച്ചിട്ട് എൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് വന്നതാണ്. പക്ഷെ വന്നപ്പോൾ ഇവിടെ കളക്ഷൻസ് കണ്ടിട്ട് അവർക്കും എടുക്കാൻ വേണ്ടി തോന്നി. അങ്ങനെ ഇതവർ എടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടുമുണ്ട് ഇനി മോ മോൻ്റെ ഭാര്യേനെയും കൂട്ടിയിട്ട് വരണം. അതാ പറഞ്ഞത്, നമ്മളെ കൂടെ ആര് നമ്മൾക്ക് കമ്പനിക്ക് വന്നാലും ഇവിടുത്തെ ഡ്രസ്സ് കണ്ടിട്ട് പിന്നെ അവർ അറിയാതെ എടുത്തു പോകും. പൊതുവേ നമ്മൾ ലേഡീസ് അങ്ങനെയാണല്ലോ, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കണ്ടാൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ചിട്ടില്ലെങ്കിലും കണ്ടാൽ എടുത്തു പോകും. അങ്ങനെയുള്ള ഒരു ഇതാണ് ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ, ഈ തളിപ്പറമ്പൊക്കെ ഒരുപാട് ഷോപ്പുണ്ട്, അവിടെയൊക്കെ നല്ലതില്ല എന്നല്ല പറയുന്നത്. പക്ഷേ എങ്കിലും എല്ലാ ഷോപ്പ് കണ്ടതിനേക്കാളും നമുക്ക് പെട്ടെന്ന് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്മളെ ടേസ്റ്റിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇവിടുന്ന് കിട്ടുന്നുണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ കുറേ പാൻറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിന്. അങ്ങനെ എൻ്റെ സൈസിലുള്ള ഒന്ന് രണ്ട് പാൻറ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഷർട്ട്സ് ഞാൻ അന്ന് നോക്കി വെച്ചത് ഇന്ന് നോക്കുമ്പം കാണുന്നില്ല.
അത് നല്ലോണം ഇഷ്ടായി തോന്നല്ലോ.
അപ്പോൾ എൻ്റെ സൈസിലുള്ളത് അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്.
അതെന്താ ഞാൻ എടുക്കണം വിചാരിച്ചിട്ട് വന്നത്.
അപ്പോൾ അവരത് എനിക്ക് എത്തിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ചെറിയൊരു കീശയുള്ളത്.
അങ്ങനെ ഓരോന്നിങ്ങനെ ഞാൻ നോക്കിയത്. അപ്പം നിങ്ങൾ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഉണ്ടോ നോക്ക്. ഉണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് നമ്മളെ കാക്കത്തോട് ബസ് സ്റ്റാൻഡ് അടുത്ത് തളിപ്പറമ്പിൽ പോ ഈ ഷോപ്പ്, ഷോപ്പിൻ്റെ പേരൊക്കെ നിങ്ങൾ കണ്ടേ, മാലിക്കാസ്. അപ്പോൾ അവിടെ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കോട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതിൻ്റെ അകത്തുണ്ടോ നോക്കിയിട്ട് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ പോകാൻ. സ്ക്രീൻഷോട്ട് എടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ പോകുമ്പം തന്നെ കാണും, എല്ലാം ഇങ്ങനെ ഹാങ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിട്ടോട്ടാ, അല്ലെങ്കിൽ സാധനം തീർന്നിട്ടുണ്ടാവും. എന്നുവെച്ചാൽ ഞാൻ ഇത് പറയാൻ കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് ദിവസം മുന്നേ വന്നപ്പോൾ കണ്ട സാധനം ഒന്നും ഇപ്പം കാണുന്നില്ല. ഞാനിങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ പറയാണ്, ഇപ്പം നമ്മൾ ഓഫ് സീസൺ സമയത്താണെന്ന് ഇത് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കളക്ഷൻസേ കൊണ്ടുവന്നിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ വിചാരിക്കും അതും എന്ത് നല്ല കളക്ഷൻസ്, കുറച്ചായാലും ഇവർ എന്ന് വെച്ചാൽ ഞാൻ ഇവരെ സമ്മതിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവർ കണ്ടമാനം ഡ്രസ്സ് അങ്ങനെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യല്ല ചെയ്തത്. ആ അവർ സ്റ്റോ എടുക്കാൻ പോയെടുക്കുന്ന അത്രക്കും അടിപൊളിയായിട്ടുള്ളത് നോക്കി എല്ലാവരുടെ ടേസ്റ്റിനനുസരിച്ചാണ് ഇവരിവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു സീസൺ ടൈമൊക്കെ ആവുമ്പോൾ ഇവിടെ കുറച്ചുകൂടി ഒരുപാട് നല്ല ഡ്രസ്സുകളൊക്കെ വരാനുണ്ടെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉള്ളത് തന്നെ നിങ്ങൾക്ക് പോയാൽ മനസ്സിലാവും എല്ലാം ഒന്നിനൊന്ന് മെച്ചാന്ന്. Long top, shirt, crop top, L churidar എല്ലാം ഉണ്ട് കേട്ടോ ഇടാ. എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി ഞാൻ കൂടുതൽ പറയുന്നുണ്ട് നിങ്ങൾ പോയി നോക്കുന്നതായിരിക്കും.
നല്ല രസം, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് എന്റെ സൈസില്ല, അതാ പ്രശ്നം.
ഏ കാണിക്കണം. ഞാൻ മറ്റേ കസ്റ്റമർ
ഇതാ എവിടെ എന്ത് കണ്ടാലും ബ്ലാക്കിലാണ് എൻ്റെ കണ്ണ് ഫസ്റ്റ്. അതാ. അപ്പൊ ഇതെനിക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഇതൊന്ന് ഇട്ട് നോക്കട്ടെ.
നിന്റെ
അടിപൊളിയുണ്ടത്. അത് പാസ്സാക്കിക്കോ. നല്ല രസമുണ്ട്.
പക്ഷെ ഞാൻ ബ്ലാക്കിനെ മേടിച്ച്.
കണ്ടാ ഈ ഷർട്ടൊക്കെ അടിപൊളി. ഇതെല്ലാം നല്ല ജീൻസിൻ്റെ ഷർട്ടാന്നേ. ഇത് കണ്ട അതിനൊരു ബോലം വന്നിട്ട് അതൊക്കെ നമ്മൾ എവിടെ വേണമെങ്കിൽ മാറ്റി വെക്കാം.
ഇത് വേണ്ടെങ്കിൽ ഇതിങ്ങനെ അഴിച്ചും കളയാം. ഇത് വേറെ എവിടെ വേണമെങ്കിൽ ചെയ്യാല്ലേ.
രണ്ട് പീസ് തന്നെയുണ്ട്.
ഇത് എത്ര സൈസിലാണ് വരുന്നേ?
ഫ്രീ സൈസാ.
Free size.
യാ മോനെ, കുറച്ച് ഇപ്പുറത്തുമ്പോൾ അടിപൊളി ചുരിദാർ.
ഫംഗ്ഷൻ, കല്യാണം അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്.
വാവ്, ജീനും ലെഗിങ്സിനും ഇടാൻ പറ്റുന്ന ടോപ്പ് നോക്കിയാട്ടെ. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റാന്നേ. അത് നിങ്ങൾ മെമ്മറിയിൽ വെക്കണേ. ഞാനിങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ ഓരോന്നും ഓരോന്നും നോക്കിയെന്ന് ഞാൻ ഇത് കാണുമ്പോൾ അങ്ങ് തെളിച്ചും അങ്ങ് വാരിക്കെട്ടി കൊണ്ടുപോയാലും അങ്ങനെ ഒരുപാട് വാരിക്കെട്ടി പോയാൽ എൻ്റെ ഉമ്മ എന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഡ്രസ്സിനോട് എന്തോ ക്രേസാണ്, ഒരുപാട് ഡ്രസ്സുണ്ട് എനിക്ക്. പിന്നെ ഇപ്പം കുറച്ചൊക്കെ അനങ്ങാണ്ട് നിൽക്കുന്നത് വെച്ചാലേ ഈ ഷർട്ട്സൊക്കെ എൻ്റെ സൈസിൽ കിട്ടുന്നില്ല, കുറച്ചധികം തടിയായിപ്പോയിന്. അതുകൊണ്ട് തന്നെ എൻ്റെ സൈസിലിടില്ല. ഇതെല്ലാം നോക്കറ, രണ്ട് ഒരേ കളറിൽ ഒരേ മോഡലിൽ പക്ഷെ രണ്ട് സൈസിൽ. അപ്പോൾ ഇത് നമ്മൾക്ക് ജീൻസിനായാലും ലോങ് ടോപ്പായിട്ട് ഉപയോഗിക്കാം. പിന്നെ ആ എടുത്തതിൻ്റെ മറ്റുള്ള കളേഴ്സൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായിനാ ഇത് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കില്ല. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒന്നും മറക്കല്ലേ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ നോക്കി വെച്ച് വേഗം തന്നെ വിട്ടോ. ഒന്നുകൂടി ഞാൻ സ്ഥലം ഓർമ്മിപ്പിക്കാം, കാക്കത്തോട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തളിപ്പറമ്പ്. അങ്ങനെ ഞാൻ വാങ്ങിയ സാധനം ബില്ലെല്ലാം ചെയ്ത് അവർ നന്നായിട്ട് എനിക്ക് റേറ്റൊക്കെ കുറച്ച് തന്നിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഷോപ്പിൻ്റെ പേര് ആരും മറക്കണ്ട, മാലിക്കാസ്. പിന്നെ ഇവർക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് കേട്ടോ. മാലിക്കാസ് എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കാണാനും പറ്റും. പെട്ടെന്ന് തന്നെ പോയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ.